ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
തരാം തരാം തരാം. സോറി. ആ.
കുഞ്ഞപ്പച്ചിയെ ജർമ്മനിക്ക് യാത്രയാകാൻ പോകാൻ ഒരുങ്ങുക.
എന്നാ. ആ താ. നമ്മുടെ പേപ്പർ അങ്ങോട്ട് കയ്യിൽ എന്നാ.
മത്സരത്തിൽ ബിസ്ക്കറ്റ് തിന്നുന്ന പോലെ തിന്നുന്ന നോക്കി.
മത്സരം. ഹലോ.
വരുവാ.
ആ ആ ആ വരും.
ആ ചേച്ചിമാരെല്ലാം എത്തി.
വാടി.
ആ ആട്ടാ ആട്ടാ.
ഇനി അങ്ങോട്ടൊരു അടിപൊളി ബഹളമാണേ.
അവനെ ഇതിന്റെ ഇടയിൽ കാലിട്ടിരുത്തുന്നേ വീഴാതിരിക്കാൻ നിനക്ക് കയറിയിരിക്കാൻ.
ഞാനൊന്നും പറയണ്ട, എല്ലാം കേട്ടോളൂ. അവർ വന്നപ്പോഴത്തേന് അദ്ദേഹം ഓടിപ്പോയി അതേ കയറുന്നു. അതുവരെ വേണ്ടായിരുന്നു.
അയ്യോ, എന്തിയേ? ഇതെപ്പോഴത്തെയാ?
ഇനിയും കുറേ സമയം അവരുടേതായിട്ടുള്ള ലോകമാണ്. ചേച്ചി ഊഞ്ഞാലാട്ടിക്കുന്നു, മറ്റേ ചേച്ചി ഊഞ്ഞാലാട്ടിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ ആ ചേച്ചിക്ക് ആടണം. അപ്പോൾ ഇത് പൊട്ടിപ്പോകുമെന്നും പറഞ്ഞ് വേറെ അപ്പുറത്തുണ്ട്, അവിടെ പോയി ആടുന്നതൊക്കെ ഉണ്ട്. ഓഹോ, ഞാനാട്ടാ ഞാനാട്ടാന്ന് പറഞ്ഞു. ഇത്രയില്ല കേട്ടോ, ശകലം സ്പീഡിൽ പോയെന്നുകൊണ്ടാണ്. ബഹളത്തോടെ ബഹളം. ഞാനാട്ടാം ഞാനാട്ടാം എന്നും പറഞ്ഞോരോ കൂട്ടർ. അവനും അത് ആസ്വദിക്കുന്നുണ്ട്. ചേച്ചിമാരെ കാണാതിരുന്ന് കണ്ടിട്ട് ആ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു.
പിന്നെ വിടത്തില്ല. അത് അരുൺ അവിടുത്തെ സൈറ്റിയുടെ മോന്റെ കൊച്ചില്ലയോ, അവളമാര് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമാ.
ആ ആ ആ ശരിയാ.
ഒന്നുമില്ല.
ആ.
ആ.
ഓ.
ആണോ?
ഉം.
ഇനിയിപ്പോ 16-ാം തീയതി തൊട്ട് രണ്ടിന് പരീക്ഷ തുടങ്ങുവാ.
അതെ അല്ലയോ? ആ.
അവനിനി എങ്ങോട്ട് പോകുന്നു? അതിനൊക്കെ അവിടെ ആർട്ട് ഫെസ്റ്റോ ഏതാണ്ടൊക്കെ ഉണ്ട്, അതിനൊക്കെ പ്രോഗ്രാമിനൊക്കെ ഉണ്ട്.
എങ്ങനെയൊക്കെ അവനെ സന്തോഷിപ്പിക്കാവോ അങ്ങനെയൊക്കെ അവർ സന്തോഷിപ്പിക്കുന്നുണ്ട്.
ആ, എല്ലാത്തിനും അങ്ങ് ചേർക്കും പങ്കെടുക്കും.
അങ്ങനെ ഒരു ക്ഷേത്രത്തിലൂടെ പോയിട്ട് വന്ന് ഇവിടുന്ന് പിന്നെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് അനിയൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി.
അത് അവളുമാര് വീട്ടിൽ മേടിച്ച് വെച്ചേക്കുന്ന ഓറഞ്ചും ആപ്പിളും ഒക്കെ എടുത്ത് പാക്ക് ചെയ്താ കൊണ്ടുവന്നത്, കഴിക്കാനാണെന്ന് പറഞ്ഞ്.
ആ ആ.
ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചില്ല.
ആ ആ
അവിടെ
ആ ആ വേണ്ടേ?
അനിയൻ്റെ മോളാണ് ജർമ്മനിക്ക് പോകുന്നു.
ആ ആ
മണ്ടയ്ക്ക് കയറിയിരുന്ന് കളിക്കുന്നു, ആന കളിക്കും.
ആ നോക്കട്ടെ. ആ ആ അതെ ശരി.
ആ പറയും എന്നെ അതിലോട്ടൊന്ന് ഇരുത്താവോന്ന്.
ഇരുത്തിയ വീഴുവോ? അപ്പുറത്തൊരു തൊട്ടിയുണ്ട്, വാ അവിടെ കൊണ്ടുപോയി വാ.
കുറച്ചൊന്ന് ഞാൻ ഇരുത്തി അവളുടെ ആ സങ്കടം മാറാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ കൊണ്ടുവന്ന് കുറച്ച് നേരം ഒന്ന് ഇതേലാക്കി.
ഇല്ല, ഒന്നും പറ്റിയില്ല. ചെറുതായിട്ടൊക്കെ നൊന്തു അത്രേ.
ഇടയ്ക്ക് അവളൊരു വീഴ്ച നടന്നു. അതിനെല്ലാവരും കൂടെ ഇത് വന്നതാണ്. അപ്പം ചിറ്റ ഇവിടെ ഇല്ലായിരുന്നു, ചിറ്റ വന്നു. ഇവർ വന്നെന്നറിഞ്ഞുകൊണ്ടും രഞ്ജിനിയെ യാത്രയാക്കാൻ വേണ്ടി ചിറ്റ വന്നു.
കാണാനുള്ള
പേരമ്മയും നാത്തൂനെയും കാണാൻ
ഇപ്പഴാ ചിറ്റ കണ്ടേന്ന് തോന്നുന്നു. പിടിച്ചോ.
അമ്മയുടെ വലിയ കുഞ്ഞുവാവയുണ്ട്.
അപ്പോൾ അവരെന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തു ചിറ്റയ്ക്ക്.
ഞാൻ അടുത്ത വരുമ്പോ കുഞ്ഞുവാവ.
അവയ്ക്കും ഉണ്ടായിരുന്നു ബിസ്ക്കറ്റൊക്കെ.
ഞാൻ ഒത്തിരി നാളായി മണ്ണാർശാല വന്നിട്ട്. ഞാൻ എന്തോ ആളാ.
കഴിയാറായി. ആ എന്നും ആളാ, ദിവസവും ആളാ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അനിയൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങും.
അമ്മ കുഞ്ഞും കയറാം.
നീ കേറേ. ആ, നിന്റെ കൂടെ കിടക്കാം. കേറ്.
പുറകോട്ടടി ഇരിക്കുന്നത്.
കയറുക, മടിയിലിരിക്കും, പിന്നെ മോനെ ഇരുത്താം.
അങ്ങോട്ട് കേറ്, നിന്നെ അവിടെ ഇരുത്താം. സതിയമ്മയും കൂടെ കേറിട്ട് മക്കളെ ഇരുത്താം.
അതെ.
കേറ്,
സൗമ്യ ഇങ്ങോട്ടൊന്ന് പിടിച്ചോണേ,
ഇങ്ങോട്ട് കേറ്.
കേറടി അങ്ങോട്ട്.
സൗമ്യ ഇങ്ങോട്ടൊന്ന് പിടിച്ചോണേ.
ഇതെന്തുവാ വീഡിയോ പിടിച്ചോണ്ടാണോ നടക്കുന്നേ? വാ കേറ്.
കാണുന്നു.
ആ വാ, ആ ആ വാ, കേറ് കേറ് കേറ്.
അങ്ങനാണോ? പഠിപ്പിക്കുന്നു.
അമ്മൂമ്മ പോണടത്തല്ല ഫോട്ടോ.
അതെ. ആ
ലൈവാ.
ഉണ്ട്.
റെഡിവേ.
<laughs> <laughs>
കുഞ്ഞു
അങ്ങനെ വീടെത്തി.
ആ, ഇനി പെയ്യത്തില്ല.
ചെരുപ്പിട്ടോ? ഞാൻ എടുത്തു തരാം.
ഇതല്ല കേട്ടോ വീട്.
ഇന്നലെ രഘു കുറെ സമയം ഉണ്ടായിരുന്നു ലൈവില്. അപ്പൊ കാണാൻ വയ്യാടി, ഇരുട്ടാ.
വണ്ടി ഇവിടെ ഇട്ടിട്ട് നടന്നു പോകണം.
വെള്ളം എന്തേലും കാണണ്ടായോ?
കുഞ്ഞു വെള്ളമൊക്കെ കുടിച്ചു. വാവേ വേറൊരു ചേട്ടൻ്റെ മോള് വന്നെടുത്ത് കളിപ്പിക്കുന്നു. ചേച്ചി എല്ലാവരെയും വെള്ളം കുടിപ്പിക്കാൻ നോക്കി. അവിടെ ലവ് ബേഡ്സൊക്കെ ഉണ്ട്.
ആണോ?
കുഞ്ഞൂസ് ചേച്ചിയുടെ തോളെ കിടന്ന് ഉറങ്ങുന്നു.
അച്ചോ, എന്തോ എടുത്തു കിളിയെ കണ്ടോ മോനെ? ദേ തത്ത വേണ്ട, തത്ത തത്ത പറവറ, മൈന പറവറ.
ഉറങ്ങുമല്ല, വെറുതെ കിടക്കും. അവിടെ ഒരു പട്ടിയുണ്ട്, അത് കുരച്ചിട്ട്.
തത്ത എന്തിയെ? തത്ത ചാച്ച.
Okay, thank you, bye bye.